വിശുദ്ധ ഖുർആനിൽ ഏതായാലും അവർക്ക് അതിന് സാധിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തുകൊണ്ട് മൗലിദാഘോഷം നടത്താൻ പാടില്ല, അത് തെറ്റാകുന്നു, അത് അനാചാരമാകുന്നു എന്ന് സ്ഥാപിക്കുന്ന ഒരൊറ്റ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇതുവരെ കേരളത്തിലെ മുജാഹിദുകൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും അതിന് കഴിഞ്ഞിട്ടില്ല.
ശരി, അപ്പോ അലവി സഖാഫി എന്ത് കേട്ടാ മറുപടിക്ക് വന്നത്? അല്ല, അങ്ങനെ ചോദിക്കണല്ലോ. മറുപടിക്ക് വരുമ്പോൾ നമ്മൾ നടത്തിയ പരിപാടിയെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? ഇപ്പോ ഫൈസൽ മൗലവി ഈ ഉള്ളവനൊക്കെ ആ നാല് മണിക്കൂറിൽ അപ്പുറമുള്ള സംഗതി അരികും മൂലി കേട്ട് കേട്ട് കേട്ടപ്പോ ഈ പണിക്ക് വന്നത്. അദ്ദേഹം ആ പണി ചെയ്തിരുന്നെങ്കിൽ പൊന്നാര അലവി സഖാഫി എത്ര ആയത്തോതി, എത്ര ആയത്തോതി. പക്ഷേ ആയത്തുകൾ നിങ്ങളെ കണ്ണുകൾ തുറപ്പിക്കില്ല, നിങ്ങളെ കാതുകളിൽ മുഴങ്ങൂല, നിങ്ങളെ മനസ്സതിന് ശ്രദ്ധ കൊടുക്കൂല. കാരണം ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് ഈ അനാചാരത്തെ വെളുപ്പിക്കാൻ നടക്കുന്നവരാണ് നിങ്ങൾ. ഇനി വേണമെങ്കിൽ ഒരു ആയത്ത് ഓതിത്തരാം, അങ്ങനെയാണല്ലോ ഞാൻ ചോദിച്ചാലേ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. ആ ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറയും, ചിലപ്പോ തെളിവ് തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ഇവിടെ തന്നെ അംഗീകരിച്ചു, നബി ചെയ്തിട്ടില്ല. വമാ നഹാകും അൻഹു ഫൻതഹൂ, അവിടുന്ന് വിലക്കിയതാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്. എത്ര ആയത്തുള്ളത്? അപ്പൊ ആയത്ത് കൊടുത്തിട്ടില്ല എന്ന് പറയാ, എന്നിട്ട് ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് അനാചാരത്തിന് തെളിവുണ്ടാക്കുക. ഇനി അടുത്ത പരാതി വരട്ടെ, കേട്ടോളി.
ലക്ഷക്കണക്കായ ഹദീസുകളുണ്ടല്ലോ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകൾ. ആ ഹദീസുകളിൽ നിന്ന് ഒരൊറ്റ ഹദീസിലെങ്കിലും പറഞ്ഞോ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, ജനങ്ങളെ, എന്റെ മൗലിദാഘോഷം എന്നൊരു പരിപാടി നിങ്ങളാരും നടത്തരുതേ, അത് തെറ്റാണ്, അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്, അത് നരകത്തിലേക്ക് പോകുന്ന കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ് കാണിക്കാൻ കേരളത്തിലെ മുജാഹിദുകൾക്ക് സാധിച്ചിട്ടില്ല.
അതൊക്കെ എന്നോ സാധിച്ചു, മനസ്സിലായില്ലേ? ഹദീസുകൾ പറഞ്ഞു പറഞ്ഞ് സാധാരണക്കാർ ഇങ്ങോട്ട് പറയലൊടത്തി. പക്ഷെ എന്താ പ്രശ്നം അറിയോ? മൂപ്പർക്ക് മൗലീദ് എന്നുള്ള വാക്ക് കിട്ടണം. ആ, അത് നല്ല പരിപാടിയാ. എന്നാ ശരി, ഒരാൾ പറയാ ഞാൻ കഞ്ചാവ് എന്ന് ഹദീസിൽ കണ്ടാലേ ഒഴിവാക്കുള്ളൂ. അല്ല കഞ്ചാവ് ഏയ്, അല്ലെങ്കിൽ പിന്നെ എം ഡി എം എ എന്ന ഹദീസിൽ കണ്ടാലേ ഒഴിവാക്കുള്ളൂ. അങ്ങനെ ഉണ്ടാവും ഒരു സംഗതി? ഇല്ല. മൊത്തത്തിൽ പറയും ഇന്ന ഹറമ റബ്ബിയൽ ഫവാഹിഷ, വൃത്തികേടുകൾ അല്ലാഹു ഹറാമാക്കി. ആ വൃത്തികേട് ഇങ്ങനെ എണ്ണും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ ളലാല. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മീലാദ് മാത്രമല്ല, മരണ വീട്ടിലെ ബിദ്അത്ത് പെട്ടു, എല്ലാ ബിദ്അത്തും പെട്ടു. തെളിവ് എത്ര തന്നു? ഇനി പിടിച്ചോളൂ. അത് ഫത്ഹുൽ ബാരിയാണ്. ഫത്ഹുൽ ബാരിയിൽ ഏതാ ഹദീസ്? മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. പുതിയതായ ഒരു കാര്യം നമ്മുടെ ഈ ദീനിന്റെ കാര്യത്തിൽ ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയണം എന്ന് പഠിപ്പിച്ച ഹദീസ്. ആ ഹദീസിനെ കുറിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദൽ ഹദീസു മഅദൂദു മിൻ ഉസൂലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങളിൽ എണ്ണപ്പെടുന്ന ഹദീസാണ്. വഖായിദത്തിൻ മിൻ ഖവായിദിഹി, അതിന്റെ പ്രധാനപ്പെട്ട നിയമങ്ങളിൽ പെട്ടതാണ്. പിന്നെയോ അതുകൊണ്ട് തീർന്നില്ല. എന്താണ് ഫൈന്ന മഅനാഹു, അതിന്റെ മഅന മൻ ഇഖ്തറഅ ഫീ ദീൻ മാ ലാ യശ്ഹദു ലഹു അസ്ലുൻ മിൻ ഉസൂലിഹി. പിടിച്ചോ തെളിവ്, അസ്ലുൻ മിൻ ഉസൂലിഹി. അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യം ആര് പുതിയതായി ഉണ്ടാക്കിയാലും ഫലാ യൽതഫിത് ഇലൈഹി, തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഇവിടെ എന്തേ ജാഥക്ക് ആഹ്വാനം ചെയ്തു അലവി സഖാഫി, തിരിയാൻ തന്നെ പാടില്ല. അസിലും അസിലില്ലാത്ത ഒരു കാര്യത്തിലേക്ക് തിരിയരുത്, തിരിയരുത്, തിരിയരുത്. ആര്? ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ. ഇനി ഇമാം നവവി റഹിമഹുല്ലാ കേട്ടോളിയും. ഇമാം നവവി റഹിമഹുല്ലാ മൻ അമില അമലൻ എന്ന ഹദീസ്, ആ ഹദീസിനെ പറ്റി പറയുന്നു. എന്താ പറയണറിയോ? വഹുവ മിൻ ജവാമിഇ കൽമിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി മൊത്തമായി പറഞ്ഞ ഒന്നാണിത്. അത് പറഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഫഇന്നഹു സ്വരീഹുൻ ഫീ റദ്ദി കുല്ലിൽ ബിദഅ വൽ മുഖ്തറആത്ത്. ഉണ്ടാക്കപ്പെട്ട എല്ലാ അനാചാരങ്ങളും തള്ളപ്പെടേണ്ടതാണ് എന്ന് തെളിയിക്കാനുള്ള ഹദീസാണ്. തീർന്നില്ല, വീണ്ടും പറയുന്നു വഹാദൽ ഹദീസു മിമ്മാ യംബഗി ഹിഫ്ളുഹു വസ്തിഅമാലുഹു ഫീ ഇബ്താലിൽ മുൻകറാത്തി വഇശാഅത്തിൽ ഇസ്തിദ്ലാലി ബിഹി. കണ്ടോ, ബിദ്അത്തുകളെ പൊളിച്ചെടുക്കാൻ, ബിദ്അത്തുകളെ പൊളിച്ചെടുക്കാൻ, നിർമാർജനം ചെയ്യാൻ, തുടച്ചു നീക്കാൻ മതിയായ തെളിവാണ് ഈ ഹദീസ്. മതിയോ? മതിയോ? എത്ര പറഞ്ഞെന്നു നിങ്ങൾക്ക് മതിയാകൂല. കാരണം എന്തറിയോ? അനാചാരത്തിൽ ഊട്ടപ്പെട്ടവരാണ് നിങ്ങൾ, അതുകൊണ്ട് മതിയാകൂല.